മദ്യപാനം കാരണം മരിച്ച ഇടവകാംഗത്തെ ഓർത്ത് kalayathukunnu സെന്റ് ആന്റണീസ് പള്ളി വികാരി ജോൺസൺ വല്ലൂരാൻ നടത്തിയ ചരമപ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇടവകയിലെ റോയി എന്ന ചെറുപ്പക്കാരന്റെ മരണാനന്തര ശുശ്രൂഷയ്ക്കിടെയാണ് പള്ളി വികാരി വികാരാധീനനായത്. മരിച്ചവരുടെ കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാനാവില്ല, എന്നാൽ ചുറ്റും നിൽക്കുന്നവർ മാനസാന്തരപ്പെടാനായിരുന്നു തന്റെ വാക്കുകളെന്ന് അദ്ദേഹം മറുനാടനോട് പ്രതികരിച്ചു.
ആ മകൻ ഒരുപാട് നന്നാവാൻ ശ്രമിച്ചു നോക്കി. അവൻ പല പ്രാവശ്യം ധ്യാനം കൂടി നന്നായി വന്നു. വീണ്ടും അവനെ വലിച്ചുകൊണ്ട് പോകും, ബാ റോയി ബാ റോയി എന്നും പറഞ്ഞ് പോകുന്ന കുറെ പേരുണ്ട്. പക്ഷേ ഇത് ഇന്നത്തെ റോയിയുടെ മരണം ഇവിടെ സംഭവിച്ച് മൃതസംസ്കാരം നടക്കുമ്പോൾ ചങ്ക് പറഞ്ഞ വേദന നിൽക്കുന്നത്. കാരണം ഈ മകൻ ഇങ്ങനെ മരിക്കില്ലായിരുന്നു ഇവിടെ കുറെ പേര് ചിന്തിച്ചിരുന്നെങ്കിൽ. നമുക്ക് ചിന്തിക്കാം, ഇനി റോയി ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോയി, ഈ വീട്ടിൽ അരി മേടിക്കാൻ പത്ത് പൈസ നിങ്ങൾ കൊടുക്കുമോ? ഈ കുടുംബത്തിന്റെ സാമ്പത്തികമായ കാര്യങ്ങൾക്ക് ഈ വീട്ട് വിളിച്ചു കൊണ്ടുപോയവരും ഈ കൊണ്ടുപോയി പകർന്നു കൊടുത്തവരൊക്കെ പത്ത് രൂപ കൊടുക്കുമോ ഈ വീട്ടിലേക്ക്? എല്ലാവരും ഇന്ന് കണ്ണീരും പാർത്ത് വൈകുന്നേരം ഇതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്നവരായിരിക്കും. പിന്നെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കില്ല. ഞാനിത് പറഞ്ഞ നമ്മുടെ ഇടവകയിലെ അവസാനത്തെ സംഭവമായിരിക്കണം ഇത്. ഇനി ഇങ്ങനെ സംഭവം നമ്മുടെ ഇടവകയിലുണ്ടാകാൻ പാടില്ല. കാരണം കൂട്ടൊക്കെ നല്ലതാ, നന്മയ്ക്ക് നയിക്കണം. പക്ഷേ റോയിയുടെ മരണം എന്ന് പറയുന്നത് വേറെ ഷോക്ക് ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ് ഈ കുടുംബത്തെ സംബന്ധിച്ച്. കാരണം അവരൊരുപാട് നന്മകളെ ഈ റോയിക്ക് വേണ്ടി ചെയ്തു. ഒരുപാട് ആ മകൻ നന്നാവണം. ഈ എനിക്ക് അടുത്ത ദിവസങ്ങളിൽ പോലും ധ്യാനിക്കാൻ പോകണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച മകനാ. ധ്യാനം കഴിഞ്ഞ് വന്നാൽ എനിക്കറിയാം കൂട്ടുകാർ പിന്നെയും കൂടും. സ്നേഹമുള്ളവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടില്ല. നഷ്ടപ്പെട്ടു പോയത് ഷിജിക്ക. ഈ വീട്ടില് ഒരു അന്തിക്കൂട്ടായിരുന്നവൻ. ഒരു അപ്പനുണ്ടാവുക എന്ന് പറഞ്ഞാൽ വീടിന് രാത്രിയിൽ ഒരു അന്തിക്കൂട്ട് ധൈര്യമാണ്. ആ പ്രകാശത്തെയാണ് പല കൂട്ടുകാരും കൂടി, നാട്ടുകാരും കൂടി, പല ബന്ധുജനങ്ങളും കൂടി, വീട്ടുകാരെന്ന് അഭിമാനിക്കുന്നവരും കൂടി വിളിച്ചു കൊണ്ടുപോയത്, കെടുത്തി കളഞ്ഞത്.
തലയോലപ്പറമ്പ് പള്ളിയിലെ ഈ വികാരനിർഭരമായ പ്രസംഗം പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. ആർക്കെങ്കിലും ഈ പ്രസംഗം കൊണ്ട് ഗുണമുണ്ടായാൽ ഗുണമുണ്ടാകട്ടെ. എട്ട് വർഷത്തോളം ഫാദറായിരുന്നിട്ടും ഇത്ര വികാരനിർഭരമായ ഒരു ചരമ പ്രസംഗം താൻ നടത്തിയിട്ടില്ലെന്നും ഫാദർ ജോൺസൺ വല്ലൂരാൻ പറഞ്ഞു.
നിങ്ങൾ ചിന്തിക്കണം, ഇത് നിങ്ങൾക്ക് നൊമ്പരപ്പെടണം. ഈ റോയി ഇവിടെ മരിച്ചു കിടക്കുമ്പോ ഇതിന് കാരണക്കാരായ കൂട്ടുകാർക്ക് നൊമ്പരപ്പെടണം. ഈ മകനെ അവസ്ഥയിലെത്തിച്ചതിന്, ഈ പെൺകുട്ടിയെ ഈ ചെറുപ്പത്തില് വിധവയാക്കിയതിന്, ഈ കുഞ്ഞിനെ അപ്പനില്ലാതാക്കിയവരൊക്കെ നൊമ്പരപ്പെടണം. സ്നേഹമുള്ളവരെ, ഇത് ഈ ചരമപ്രസംഗത്തില് ഞാൻ റോയിയുടെ അപദാനങ്ങൾ പ്രകീർത്തിക്കാൻ ആഗ്രഹിക്കുക. ഈ മകന്റെ മരണത്തിലേക്ക് നയിക്കപ്പെട്ട ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, കാരണം ഞാനിത് പലപ്പോഴും കാണുന്നതാണ്, എൻ്റെ കൺമുമ്പിൽ കാണുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഈ മകനെ കൊണ്ടുപോയി നശിപ്പിച്ചവര്, കൊണ്ട് നശിപ്പിച്ചവര്. അവനൊരു പാവമാണ് റോയി, മഹാപാവ. എനിക്കറിയാം, ആര് വിളിച്ചാലും ഞാനും ഒത്തിരി സംസാരിക്കാറുണ്ട്. ആര് വിളിച്ചാലും ഒരു എതിർത്ത് പറയാത്ത മനുഷ്യൻ. അതെല്ലാവരും മുതലെടുത്തു. ഇന്ന് റോയി ഇവിടെ വിട വാങ്ങുമ്പോൾ ഞാൻ പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങളിവിടെ നിന്ന് ഇവിടെ പലരും നിപ്പുണ്ട് റോയിനെ ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ടവര്. നിങ്ങൾക്ക് ഹൃദയത്തിൽ നൊമ്പരപ്പെടണം, വേദനിക്കണം. ഇന്ന് ഉറങ്ങരുത് നിങ്ങൾ രാത്രി. ഈ മകൻ നഷ്ടപ്പെട്ടത് ചുമ്മാ മരിച്ചു പോയതല്ല. എനിക്ക് ഉറപ്പുണ്ട് റോയി വെറുതെ ഒരു രോഗം എന്ന് മരിച്ചു പോയെന്നല്ല. ആ അതിനകത്തേക്ക് നയിക്കപ്പെട്ട കാരണങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ ഞാൻ അന്നും ചിന്തിക്കും, ദൈവമേ ഇത് എന്ത് സംഭവിച്ചു ഈ മകനെ എന്ന്. കൂട്ടുകാർ ഒരുപാട് പേര്, പ്രായമായി, റോയേക്കാളും പ്രായമുള്ളവരൊക്കെയാണ് റോയിയുടെ കൂട്ടുകാരായിരുന്നത്. നിങ്ങളൊക്കെ ഇന്ന് ഈ മൃതദേഹം എടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ നെഞ്ചത്ത് കൈവച്ചോട് ചോദിക്കുക, ഈ മകന്റെ മരണത്തിൽ എനിക്ക് ഉത്തരവാദിത്തമില്ലേ എന്ന്, ഈ കുടുംബത്തെ അനാഥമാക്കിയതിൽ എനിക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കണം. നൊമ്പരപ്പെടണം, മാനസാന്തരപ്പെടണം. ഇന്നെടുക്കണം തീരുമാനം. ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ കയറി പ്രവർത്തിക്കും, ഞാനും കുടിക്കില്ല, വേറെ ആരും കുടിപ്പിക്കില്ല എന്ന് തീരുമാനിക്കണം. സ്നേഹമുള്ളവരെ, വേദന കൊണ്ട് പറഞ്ഞതാ, ഒരു വികാരിച്ചന്റെ വിഷമം പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ആർക്കും തടയാൻ കഴിയാത്ത വിധം സൗഹൃദങ്ങളാൽ ബന്ധിതനായിരുന്നു റോയി. സുഹൃത്തുക്കൾ റോയിയുടെ ദൗർബല്യവുമാണ്. ഇവർ തന്നെയാണ് റോയിയെ മദ്യം വഴി മരണത്തിലേക്ക് നയിച്ചത്. ഡ്രൈവറായിരുന്നു റോയി. നന്നായി ജോലി ചെയ്യും. അത് കഴിഞ്ഞാൽ സുഹൃത്തുക്കൾക്ക് ഒപ്പം മദ്യപിക്കും. കിട്ടുന്ന കാശ് മുഴുവൻ മദ്യപാനത്തിനാണ് നീക്കിവെച്ചതെന്നും ഫാദർ പറയുന്നു. ഭാര്യയും മകനും അടങ്ങുന്ന റോയിയുടെ കുടുംബം വഴിയാധാരമാകുമെന്ന് എനിക്ക് തനിക്ക് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. റോയിയുടെ കുടുംബത്തെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ സുഹൃത്തുക്കൾ അതിനും സമ്മതിച്ചില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും കൂടിയിരുന്ന് മദ്യത്തെ പുൽകി ഒടുവിൽ മരണത്തെ പുൽകുകയായിരുന്നു റോയ്. മദ്യത്തിന്റെ പേരിൽ ഒരു യുവത്വത്തെ സുഹൃത്തുക്കളായ ചിലർ നശിപ്പിച്ചു കളഞ്ഞുവെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. സംസ്കാര ശുശ്രൂഷയിൽ താൻ നോക്കുമ്പോൾ ആരാണ് റോയിയുടെ മരണത്തിന് കാരണക്കാരായവർ? അവരെല്ലാം റോയിയുടെ മൃതദേഹത്തിന് ചുറ്റുമുണ്ട്. ജീവനുള്ളപ്പോൾ ഇവരാണ് കുടിപ്പിച്ച് കുടിപ്പിച്ച് റോയിയെ വീട്ടിനുള്ളിൽ കിടത്തി വിട്ടിട്ട് പോകാറുള്ളത്. കൂട്ടുകാർ കാരണം നശിച്ചു പോയ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. താൻ അറിഞ്ഞത് പ്രകാരം മദ്യപിക്കാനുള്ള കാശ് പലപ്പോഴും മുടക്കുന്നത് റോയിയാണ്. വീട്ടിൽ നൽകേണ്ട കാശ് മുഴുവൻ മദ്യപിച്ചു പോവുകയാണ്. റോയിയുടെ കുടുംബജീവിതം നാശത്തിന്റെ വക്കിലേക്ക് പതിക്കുകയും ചെയ്തു. റോയിയുടെ ഭാര്യയ്ക്ക് ജോലിയില്ല. പശുവിനെ വളർത്തിയാണ് അവർ കഴിഞ്ഞു പോകുന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനാണ് അവർക്കുള്ളത്. ഇവരുടെ ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നും ഫാദർ ചോദിക്കുന്നുണ്ട്. മദ്യത്തിൽ നിന്നും റോയിയെ വിമുക്തമാക്കാൻ താൻ ശ്രമിച്ചിരുന്നു. എങ്ങനെയായാലും കൂട്ടുകാർ വിളിച്ചു കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പിന്നെ ബോധമില്ലാത്ത അവസ്ഥയാണ്. ഡി അഡിക്ഷൻ സെന്ററുകളിൽ റോയിയെ താൻ എത്തിച്ചിരുന്നു. പക്ഷേ വലിയ ഗുണമുണ്ടായില്ലെന്നും ഫാദർ പറയുന്നു.
കാരണം എട്ട് വർഷം ഞാൻ റോയി കാണാൻ തുടങ്ങിയിട്ട് ഈ മകൻ ഒരു പാവമായിരുന്നു, അവന്റെ ഭാര്യ ഒരു പാവമാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കുടുംബമാണ്. ആ കൊച്ച് അത് മഹാപാവം. അവനോടൊന്നും മിണ്ടിയാൽ ഒരു ഉത്തരം പുറമെന്നല്ലാതെ ഒരു ഇതിലാ ജീവിച്ചു. പക്ഷെ എല്ലാവരും കൂടി ആ പാവം മനസ്സുകളെ നൊമ്പരപ്പെടുത്തി എല്ലാം നഷ്ടപ്പെടുത്തി. ഇനിയെങ്കിലും റോയിയുടെ ശവസംസ്കാരം കഴിയുമ്പോൾ കുറേ പേരെങ്കിലും മാനസാന്തരത്തിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കപ്പെടട്ടെ. നല്ല ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാവണം. നമ്മുടെ ഒരു കുടുംബങ്ങളിങ്ങനെ ആവരുത് പ്രിയമുള്ളവരെ. എൽ- ഒരു കുടുംബവും ഇങ്ങനെ സംഭവിക്കരുത്. ഒരു ഒരു പെൺകുട്ടിയും ചെറുപ്പത്തിൽ വിധവയായിട്ട് തീരരുത്. ഈ ജോർജേട്ടൻ അവരമ്മ രണ്ടുപേരും നിൽക്കുന്നു. അവര് പെറ്റ് പ്ര- നൊമ്പരപ്പെട്ട് പ്രസവിച്ച ഈ മൂത്ത മകന്റെ ശവമഞ്ചത്തിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഹൃദയവേദന മനസ്സിലാക്കണം. അപ്പനും അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മകൻ വേർപെട്ട് പോകാൻ താങ്ങാനാവാത്ത കാര്യങ്ങളാ. നമുക്ക് മാതാപിതാക്കൾ മരിക്കുന്ന പോലെയല്ല. അവരെ പെറ്റ് വളർത്തിയ കണ്ണിൽ ഉണ്ണിയായിട്ട് മൂത്തവനായിട്ട് വളർത്തിയിട്ട് ആ മകന്റെ ശവമഞ്ചത്തിന്റെ മുമ്പിൽ ഈ അപ്പനമ്മ നിൽക്കുമ്പോൾ ഹൃദയം പിളർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇതിനൊക്കെ പലർക്കും പങ്കുണ്ട് എന്നുള്ള സത്യം മറക്കാതിരിക്കുക. ഞാൻ കൂടുതൽ ദീർഘിപ്പി ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. റോയിയുടെ വേർപാട് തീർച്ചയായിട്ടും വലിയ ദുഃഖമാണ്. നമ്മുടെ ഇടവകയിൽ ഇനി സംഭവിക്കരുത്. ഞാൻ പറഞ്ഞ ഒരിക്കൽ കൂടി ഷിജിയോടും ജോയനോടുമുള്ള ഏഹ്, ദുഃഖം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ജോർജേട്ട കത്രിക്കുട്ടി, നിങ്ങളുടെ ഈ അമ്മയും അപ്പനും നിലയിലുള്ള നിങ്ങളുടെ വേദന മനസ്സിലാക്കുന്നു. സഹോദരങ്ങളോട് എല്ലാവരോടും ബന്ധുജനങ്ങളോടും ഇവിടെ ഉള്ളവരുടെ ഏഹ്, അ- ഉം, അനുശോചനം അറിയിക്കുകയാണ്. റോയിയുടെ ഏഴാം ചരമദിനം അടുത്ത വെ- തിങ്കളാഴ്ച രാവിലെ എട്ടര മണിക്കുള്ള ദിവ്യബലിയോട് കൂടിയിട്ട് നമ്മൾ
ബോധം കെടും വരെ കുടിക്കും, പിന്നീട് ബോധം വരുമ്പോൾ വീണ്ടും പോയി കുടിക്കും. നമ്മുടെ യുവത്വം കഞ്ചാവിന്റെയും കള്ളിന്റെയും വിദേശ മദ്യത്തിന്റെയും പിടിയിൽപ്പെട്ടിരിക്കുകയാണ്. ആർക്ക് ഇവരെ വഴി നടത്താൻ സാധിക്കും? മദ്യം ഏറ്റവും കൂടുതൽ ആസക്തി ഉണ്ടാക്കുന്ന വസ്തുവാണ്. ഇതറിഞ്ഞ് തന്നെയാണ് മദ്യപിക്കുന്നവർ വീണ്ടും മദ്യപിക്കാൻ പോകുന്നത്. സ്വന്തം വീട്ടുകാരെ കുറിച്ച് ഇത്തരക്കാർ ഓർക്കുന്നുണ്ടോ എന്നും ഫാദർ ചോദിക്കുന്നുണ്ട്. News desk Marunadan T V.